Nervazhi ഗ്രൂപ്പിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
കോട്ടയത്ത് ഒരു ഫർണിച്ചർ ഷോറൂമിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവർ വേക്കൻസി ഉണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. ഭക്ഷണം പാചകം ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമായിരിക്കും. സാലറി ഇരുപതിനായിരം രൂപ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine five double four one two zero eight nine four. Palakkad ഷൊർണൂരിൽ പ്രവർത്തിക്കുന്ന ക്വാറിയിലേക്ക് ബില്ലിംഗ് ആൻഡ് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. Qualification B Com Tally. Salary പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double nine four six double eight double zero double zero. ഒരു നമ്പർ കൂടി eight five nine zero seven five four three five zero. Kasaragod കുണ്ടംകുഴിയിൽ റെസ്റ്റോറന്റിലേക്ക് പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. സാലറി ആയിരം രൂപ per day. Food and accommodation available ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number seven zero three four one zero three eight zero seven. Alappuzha ജില്ലയിൽ ചിപ്സ്, മിക്സ്ചർ, പൊരികൾ എന്നിവ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി ആയിരത്തി മുന്നൂറ്റി അമ്പത് പെർ ഡേ. എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറിയിൽ മാറ്റമുണ്ടായിരിക്കുന്നതാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine seven four six six nine nine five five four. വ്യത്യസ്തങ്ങളായ തലശ്ശേരി, കണ്ണൂർ, മലബാർ കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന കുക്കിനെ കോട്ടയത്തേക്ക് ആവശ്യമുണ്ട്. സാലറി ആയിരത്തി ഒരുന്നൂറ് രൂപ പെർ ഡേ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double eight four eight nine six zero nine two seven. ഒരു നമ്പർ കൂടി nine double four seven two nine two three zero five. Thiruvananthapuram മുറിഞ്ഞപാലത്തേക്ക് മലബാർ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി തൊള്ളായിരം മുതൽ ആയിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number eight five nine zero eight five eight five eight nine. Sugar പേഷ്യന്റായ കിടപ്പ് രോഗിയല്ലാത്ത സ്ത്രീയെ ഡയാലിസിസിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വീട്ടിൽ താമസിച്ച് ശുശ്രൂഷിക്കുന്നതിനും വീട്ടുകാര്യങ്ങൾ നോക്കാനും ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സ്ഥലം മൈലപ്ര. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number eight nine four three zero double nine five eight five. Pathanamthitta ജില്ലയിലെ പ്രമുഖ ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റായ ടിൽക്കോസ് ഫുഡ് പ്രോഡക്റ്റ് യൂണിറ്റിലേക്ക് വിവിധ തസ്തികകളിലേക്കുള്ള ഒഴിവുകൾ. Accounts, marketing executive, production unit manager. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number seven three five six seven double four one double zero. Ernakulam Mulanthuruthy വീട്ടിൽ താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്ന ഒരു സ്ത്രീ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ പെർ മന്ത്. പ്രായം നാൽപ്പതിനും നാൽപ്പത്തൊമ്പതിനും ഇടയിൽ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine zero six one six eight six four five three.
പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ ഹോട്ടലിലേക്ക് താഴെ പറയുന്ന തസ്തികയിൽ മാസശമ്പളത്തിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. വെയിറ്റർ ഓർ വെയിട്രസ് മൂന്നെണ്ണം, ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് മൂന്നെണ്ണം, ഷവർമ അൽഫാം ഷെഫ് മൂന്നെണ്ണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അട്രാക്റ്റീവ് സാലറി പാക്കേജ് ആയിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double eight nine one six seven double one zero one. Thiruvananthapuram ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് ഷെഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനെണ്ണായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double nine four six five triple two one eight. അബുദാബിയിലെ ഡൈനാമിക് കമ്പനിയിലേക്ക് എച്ച് ആർ മാനേജറെ ആവശ്യമുണ്ട്. സാലറി പതിമൂവായിരം ദിറംസ്. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ട mail I D Irene at lefty dot me. ഈ ചാനലിൽ വരുന്ന തൊഴിലവസരങ്ങൾ അപേക്ഷിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നേർവഴി വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന സത്യസന്ധമായ തൊഴിലവസരങ്ങളാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും തൊഴിലിന് അപേക്ഷിക്കുന്നവർ അപേക്ഷിക്കുന്ന കമ്പനിയെക്കുറിച്ചും ശമ്പളത്തെക്കുറിച്ചും പൂർണ്ണമായി അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ മാത്രമായിരിക്കും. ഇതിൽ കൂടെ നിങ്ങൾക്കുണ്ടാവുന്ന യാതൊരുവിധ ബുദ്ധിമുട്ടുകൾക്കും നേർവഴി വാട്സപ്പ് ഗ്രൂപ്പോ youtube ചാനലോ ഉത്തരവാദി ആയിരിക്കുന്നതല്ല.